SSLC മുതൽ B.Tech വരെ യോഗ്യതയുള്ളവർക്ക് അവസരങ്ങളുടെ വാതിൽ തുറന്നുകൊണ്ട് പ്രയുക്തി തൊഴിൽ മേള നടക്കുകയാണ്. എറണാകുളം ജില്ലാ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിനോട് അനുബന്ധിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന എംപ്ലോയബിലിറ്റി സെൻറ്ററും കുറുപ്പമ്പടി സെൻറ്റ് കുര്യാക്കോസ് കോളേജും സംയുക്തമായി പ്രയുക്തി 2025 തൊഴിൽ മേള ജൂൺ 28-ാം തീയതി ശനിയാഴ്ച കുറുപ്പമ്പടി സെൻറ്റ് കുര്യാക്കോസ് കോളേജ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തുകയാണ്. SSLC, +2, degree, post graduate, ITI, diploma, B.Tech തുടങ്ങിയ യോഗ്യതകളുള്ള വിദ്യാർത്ഥികൾക്ക് ഈ തൊഴിൽമേളയിൽ പങ്കെടുക്കാൻ സാധിക്കും. സ്വകാര്യ മേഖലയിലെ വിവിധ വിഭാഗങ്ങളിൽ നിന്നുള്ള 20-ലധികം പ്രമുഖ ഉദ്യോഗദാതാക്കൾ പങ്കെടുക്കുന്ന ഈ മേളയിൽ 500-ലധികം ഒഴിവുകളിലേക്ക് ഉദ്യോഗാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നതാണ്. സംസ്ഥാന സർക്കാരിൻ്റെ നാഷണൽ എംപ്ലോയ്മെൻറ്റ് സർവീസ് വകുപ്പിൻ്റെ സൗജന്യ സേവനമായിട്ടുള്ള ഈ ഒരു അവസരം പ്രയോജനപ്പെടുത്തുവാൻ ഉദ്യോഗാർത്ഥികൾ എറണാകുളം എംപ്ലോയബിലിറ്റി സെൻറ്ററിൻ്റെ വെബ്സൈറ്റായിട്ടുള്ള www.empekm.in എന്ന വെബ്സൈറ്റിൽ രജിസ്റ്റർ ചെയ്തുകൊണ്ട് അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്തെടുക്കണം. രാവിലെ 9:30-ന് നിങ്ങളുടെ ബയോഡേറ്റ, സർട്ടിഫിക്കറ്റുകൾ, ജോബ് ഫെസ്റ്റ് രജിസ്ട്രേഷനിൽ നിന്ന് ലഭിച്ച അഡ്മിഷൻ സ്ലിപ്പ് എന്നിവയുമായിട്ട് ഹാജരാകണം. ഓൺലൈനിൽ രജിസ്റ്റർ ചെയ്യാൻ കഴിയാത്തവർക്ക് ആ ജോബ് ഫെസ്റ്റ് നടക്കുന്ന ദിവസം നേരിട്ട് ഹാജരായി രജിസ്റ്റർ ചെയ്യാം. കൂടുതൽ വിവരങ്ങൾക്കായിട്ട് എറണാകുളം എംപ്ലോയബിലിറ്റി സെൻറ്ററുമായിട്ട് ബന്ധപ്പെടുക.
Please subscribe our channel.